തമിഴ്നാട്ടിലേക്ക്. തമിഴ്നാട്ടിലെ സേലം മേട്ടൂർ താപവൈദ്യുത നിലയത്തിൽ തീപിടുത്തമുണ്ടായി. രണ്ട് കരാർ ജീവനക്കാർ മരിച്ചു. കുടുങ്ങിക്കിടന്നവരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. ആ, ടെലിഫോണിൽ ഇപ്പോൾ മുഹമ്മദ് റഹീസ് ചെന്നൈയിൽ നിന്ന് ചേരുന്നു. ആ, റഹീസ്, ആ, യഥാർത്ഥത്തിൽ ആളപായമില്ല എന്നത് ആശ്വാസകരമായ വാർത്തയാണ്. മറ്റെന്ത് വിവരങ്ങളാണുള്ളത്?
എസ് കെ, ഇന്ന് വൈകിട്ടോടുകൂടിയാണ് ആ, സേലം മേട്ടൂർ താപവൈദ്യുത നിലയത്തിൽ തീപിടുത്തമുണ്ടായത്. രണ്ട് കരാർ ജീവനക്കാരാണ് മരിച്ചിരിക്കുന്നത്. വെങ്കടേഷ് പളനിസ്വാമി എന്നാണ് ഈ രണ്ടുപേരുടെ പേര്. ആ, ശേഷം രണ്ടുപേർ ഇവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. അവരെയും രക്ഷപ്പെടുത്തി. ആ, ഏതാണ്ട് പത്തോളം പേരായിരുന്നു ആ, ഇവിടെ ആ സമയത്ത് ജോലിയിലുണ്ടായിരുന്നത്. അതായത് രണ്ടാം യൂണിറ്റിലാണ് തീപിടുത്തമുണ്ടായത്. ഈ രണ്ടാം യൂണിറ്റ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി അടച്ചിട്ടുകൊണ്ട് ഇവിടെ പ്രവർത്തനമുണ്ടായിരുന്നില്ല. ശേഷം ഇവിടെ അറ്റകുറ്റപ്പണികൾ, വാർഷിക അറ്റകുറ്റപ്പണികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് അപകടമുണ്ടായത്. അതിൽ ആ, രണ്ട് കരാർ ജീവനക്കാർ മരിച്ചു. ശേഷം മൂന്ന് പേരെ ആ സമയത്ത് തന്നെ പരിക്കുകളോടുകൂടി രക്ഷപ്പെടുത്തി ആ, മേട്ടൂർ ആ, ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിരുന്നു. ശേഷം ആ, രണ്ടുപേർ കുടുങ്ങിക്കിടന്നു. ഇവരെയും രക്ഷപ്പെടുത്തി എന്തായാലും ഇപ്പോൾ ആ, മേട്ടൂർ സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവരിൽ മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. ഈ രണ്ട് കരാർ ജീവനക്കാർ മരിച്ചത് പൊള്ളലേറ്റല്ല, മറിച്ച് ആ, ശ്വാസതടസ്സമുണ്ടായാണ്. അവിടെ ഇവർ കുടുങ്ങിപ്പോയി. അത്തരത്തിൽ വേഗം ഇവരെ പുറത്തെത്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അപകടം പുറത്തേക്കറിയാനും കുറച്ച് സമയമെടുത്തു. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം കുറച്ച് വൈകിയിരുന്നു. അതിനാലാണ് ഇപ്പോൾ രണ്ടു പേർ ആ, മരിച്ചത്. എന്തായാലും മൂന്ന് പേരുടെ ആ, നില ഗുരുതരമായും തുടരുകയാണ്. S K N.